നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് വിറകടുപ്പിൽ പ്രിപ്പയർ ചെയ്ത നല്ല കിടുക്കാച്ചി ബീഫ് കറിയും ബീഫ് ഫ്രൈയും കിട്ടുന്ന നല്ല കിടിലൻ സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തരാം. ബീഫ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ബീഫ് തന്നെയാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഇത്രയും ടേസ്റ്റിൽ ബീഫ് കഴിച്ചിട്ടില്ല. ഇപ്പോഴേ മിക്ക ആൾക്കാർക്ക് ആ സ്പോട്ട് മനസ്സിലായി കാണും. ഒന്നും രണ്ടുമല്ല, നാൽപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസാണ് ഈ കടയ്ക്കുള്ളത്. തുടങ്ങിയ കാലം മുതലേ വിറകടുപ്പിൽ മാത്രമാണ് ബീഫ് ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ സ്വന്തം good morning hotel. Eats award കിട്ടിയ ബെസ്റ്റ് ബീഫും ബെസ്റ്റ് ഫേവറേറ്റ് ബീഫും നമ്മുടെ സ്വന്തം ഗുഡ് മോർണിംഗ് ഹോട്ടലിന് തന്നെയാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നാണ് ഇവിടുത്തെ ബീഫ് കഴിക്കാൻ വേണ്ടി ആളുകൾ എത്താറുള്ളത്. അതിന് കാരണം ദാ ഈ കാണുന്ന സോഫ്റ്റ് ബീഫും അതിൻ്റെ മസാലയുമാണ്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏഴ് മണി വരെയും ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുമാണ് കടയുടെ വർക്കിംഗ് ടൈം വരുന്നത്. ബീഫ് കറിയും ബീഫ് ഫ്രൈയും മാത്രമാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം ആൾക്കാർക്ക് ഇരുന്ന് കഴിക്കാനുള്ള നല്ല സ്പേസ് തന്നെ ഇവിടെയുണ്ട്. പക്ഷേ എപ്പോൾ വന്നാലും നല്ല തിരക്കാണ്. ഇടിയപ്പവും പൊറോട്ടയുമാണ് നമുക്ക് ബീഫിനോട് ട്രൈ ചെയ്യാൻ വേണ്ടി തരുന്നത്. ഞങ്ങൾ ട്രൈ ചെയ്തത് ബീഫ് കറിയും ബീഫ് ഫ്രൈയും പൊറോട്ടയുമാണ്. ആ ചൂട് സോഫ്റ്റായിട്ടുള്ള പൊറോട്ടയുടെ കൂടെ കുറച്ച് ബീഫ് കറിയും പപ്പടവും പിന്നെ ആ സവോളയും കൂടെ ചേർത്തങ്ങോട്ട് കഴിക്കണം. ഹോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഗൈസ്, സൂപ്പർ ടേസ്റ്റാണ്. ഇവിടെ നിന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു കിടിലായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തരാം. ദാ ഈ കാണുന്ന കട്ടൻ ചായ. ഇത് സാധാ കട്ടൻ ചായയല്ല, ഇഞ്ചിയും പുതിനയിലയും പിന്നെ അവരുടെ തന്നെ കുറച്ച് മസാലപ്പൊടികളും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കട്ടൻ ചായയാണ്. അതും ഒരു രക്ഷയില്ല, പൊളി ടേസ്റ്റാണ്. ബീഫ് കറിക്ക് നൂറ്റിപ്പത്ത് രൂപയും ബീഫ് ഫ്രൈക്ക് നൂറ്റി നാൽപ്പത് രൂപയുമാണ് ചാർജ് ചെയ്യുന്നത്. പിന്നെ കട്ടൻ ചായക്ക് പത്ത് രൂപയും. കടയുടെ പഴയ ലൊക്കേഷൻ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. പുതിയ ലൊക്കേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ട്രിവാൻഡ്രം കരമനയിൽ നിന്നും നിറമൻകരയിലേക്ക് പോകുമ്പോൾ എസ് ബി ഐ ബാങ്ക് കഴിഞ്ഞതിന് ശേഷം കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് കടയുടെ ലൊക്കേഷൻ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയും പുതിയൊരു സ്പോട്ടുമായി കാണും വരെ Trivandrum Meesha signing off.